രാജ്യത്തെ മുൻനിര ടെലികോം കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ ഉപയോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് ചേക്കേറാൻ തുടങ്ങിയിരിക്കുന്നു. അതേസമയം നഗരപ്രദേശങ്ങളിലൊഴികെ പലയിടത്തും ഡാറ്റ സേവനങ്ങളുടെ വേഗതക്കുറവ് ഉപയോക്താക്കളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്.
ജൂലൈ മാസം മൂന്നിന് റിലയൻസ് ജിയോയും ഭാരതി എയർടെലും നാലിന് വോഡഫോൺ ഐഡിയയും നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെയാണ് മൊബൈൽ ഫോൺ ഉപയോക്താക്കൾ പൊതുമേഖലാ കമ്പനിയായ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. മൊബൈൽ റീചാർജ് പ്ലാനുകളുടെ നിരക്കുകളിൽ പത്ത് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെ വർധനവാണ് സ്വകാര്യ ടെലികോം കമ്പനികൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് ബി എസ് എൻ എൽ പ്ലാനുകളുടെ കുറഞ്ഞ താരിഫ് കൂടുതൽ പേരെ ആകർഷിക്കുന്നത്. പ്രതിമാസം ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ ഇന്റർനെറ്റ് ഡാറ്റയും കോൾ ടൈമും എസ് എം എസും ഉൾപ്പെടുത്തിയുള്ള ബി എസ് എൻ എല്ലിന്റെ വിവിധ പ്ലാനുകളാണ് ഉപഭോക്താക്കൾ അധികവും ഇഷ്ടപ്പെടുന്നത്.
ജൂലൈ മൂന്നാം തീയതി തൊട്ട് എല്ലാ കമ്പനിക്കാരും റേറ്റ് കൂട്ടുമെന്ന് പറഞ്ഞിട്ട് ബി എസ് എൻ എൽ മാത്രം കൂട്ടിയിട്ടില്ല. അത് കാരണം കൊണ്ട് ഇപ്പോൾ പുതിയ സിമ്മുകൾ അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ആൾക്കാർ നോക്കുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റേറ്റ് കുറവിന്റെയാണ് പ്രശ്നം. മറ്റുള്ള കമ്പനിക്കാരൊക്കെ റേറ്റ് കുറച്ച് കൂടിയിട്ടുണ്ടല്ലോ. അതിന്റെ ബേസിലാണ് B S L. B S L കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചേക്കേറുന്ന സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്.
മൊബൈൽ ഷോപ്പുകളിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉള്ളത് എന്ന് ഷോപ്പ് ഉടമകൾ പറയുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ പലയിടത്തും B S N L four G പോലും ലഭ്യമല്ല എന്ന് പറയുന്ന ഉപയോക്താക്കളും ഉണ്ട്.
എന്നെ സംബന്ധിച്ച് ബി എസ് എൻ എൽ ചോദിച്ചു വരുന്ന ആൾക്കാർ കുറവ് തന്നെയാണ്. ഈ കഴിഞ്ഞ മൂന്നാം തീയതി പൈസ കൂടിയെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇതുവരെ അതിന്റെ ബേസിൽ ബി എസ് എൻ എൽ ചോദിച്ചാൽ അധികം ആൾക്കാരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ബി എസ് എൻ എൽ കൂടുതൽ റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നെറ്റിന്റെ ഒരു സ്പീഡ്, ഡാറ്റയുടെ ഒരു സ്പീഡ് കുറവാണ് ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വരാനുള്ളൊരു വിമുഖത കാണിക്കുന്നത്. കൂടുതൽ ഇപ്പൊ ആൾക്കാർ ജിയോ, എയർടെല്ലിലേക്കാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. ബി എസ് എൻ എൽ ചോദിച്ചാൽ ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോ മൂന്നാം തീയതി ഇപ്പൊ എത്ര അഞ്ചാറ് ദിവസമായുള്ളൂ റേറ്റ് കൂട്ടിയിട്ട്. ഇനിയിപ്പോ എങ്ങനെയാവെന്ന് പറയാൻ പറ്റില്ല.
ഈ ബി എസ് എൻ എല്ലിന്റെ സിമ്മിന് ഒരു ചെറിയൊരു ഫോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ജി നെറ്റ്വർക്ക് അവർക്കില്ല. അപ്പോൾ കുറേ ആൾക്കാർ മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് നിർബന്ധമായിട്ട് നിൽക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതും കൂടി ഒന്ന് ബെറ്ററാക്കി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എൽ ഉപയോഗിക്കും.
പുതിയ ഫോണുകളെല്ലാം ഫൈവ് ജി ആയതിനാൽ ബി എസ് എൻ എല്ലും വൈകാതെ ഫൈവ് ജിയിലേക്ക് സേവനങ്ങൾ മാറ്റുമെന്നാണ് അറിയുന്നത്. ബി എസ് എൻ എല്ലിന്റെ കേരളത്തിലെ ഫോർ ജി വിന്യാസം ഈ വർഷം ഡിസംബർ മാസത്തോടെ പൂർത്തിയാകും. അതിനുശേഷം ഫൈവ് ജിയിലേക്ക് മാറുവാനുള്ള നവീകരണ പ്രവർത്തികൾ ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. B S N L five G സേവനങ്ങൾ കൂടി ലഭ്യമായാൽ സ്വകാര്യ കമ്പനികളെക്കാൾ ഉപയോക്താക്കൾ കൂടുതൽ ആശ്രയിക്കുക ബി എസ് എൻ എല്ലിനെ തന്നെ ആയിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ജൂലൈ മൂന്ന് മുതൽ ജിയോയും എയർടെലും ഉൾപ്പെടെയുള്ള നെറ്റ്വർക്ക് ദാതാക്കൾ താരിഫ് റേറ്റ് ഉയർത്തി എന്നതുകൊണ്ട് തന്നെ ബി എസ് എൻ എല്ലിലേക്ക് വലിയൊരു കുത്തൊഴുക്കുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഷോപ്പുകളിൽ അത്ര വലിയ ഒരു കുത്തൊഴുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കൂടുതൽ താരിഫ് കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഉപഭോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഒരു മാസത്തെ റീചാർജിന്റെ സമയമാകുന്ന സമയത്തായിരിക്കും കൂടുതൽ പേരും ആ, മൊബൈൽ നെറ്റ്വർക്ക് മാറ്റുന്നതിനെ കുറിച്ച് ഗൗരവമായി ചിന്തിക്കുക എന്നും വിലയിരുത്തപ്പെടുന്നു. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.